ഇന്ന് ഉച്ച ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നപ്പോൾ TV ഒക്കെ ഇട്ട് നൊസ്റ്റാൾജിയ കാണാം കേട്ടോ. സൂര്യ മ്യൂസിക്കിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല പരിപാടിയാണ്. അങ്ങനെ പഴയ പാട്ടൊക്കെ കാണണമെങ്കിൽ ഈ 2 മണി സമയത്ത് ഈ പരിപാടി കണ്ടാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ട് കപ്പലണ്ടിയും കുറയ്ക്കുന്നുണ്ട്. കുഞ്ഞച്ഛൻ്റെ അമ്മയുടെയും കൂടെ കളിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനാണെങ്കിൽ ബാഗ് പാക്കിങ്ങിലാണ്. നാളെ വീട്ടിൽ പോകുന്നുണ്ട്. വീട്ടിൽ ഉത്സവമാണ്. അപ്പം നാളെ ഞാൻ അങ്ങോട്ട് പോകണം. ചേട്ടൻ ഇന്നലെ സൈറ്റിൽ അവിടെ വർക്കിലുണ്ട്. അങ്ങനെ അങ്ങ് പോയേക്കാണ്. അപ്പോൾ ഏത്തയ്ക്കപ്പവും കട്ടൻ ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയ്ക്ക് പറങ്ങാമ്പഴം കഴിച്ചു കേട്ടോ. അച്ഛൻ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാനതൊരെണ്ണം കഴിച്ചു. ഞാനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഒരെണ്ണം കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുഞ്ഞിന് വെച്ച് കൊടുത്തു. അമ്മ ഇച്ചിരി കുഞ്ഞിന് വെച്ച് കൊടുക്കണേന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ വെച്ച് കൊടുത്തു. ഞങ്ങളുടെ എക്സ്പ്രഷനൊക്കെ ഉണ്ടോ, അത് കഴിച്ചതിൻ്റെതായുള്ള എക്സ്പ്രഷനാണത്. നാളെ വീട്ടിലോട്ട് പോകുന്നതുകൊണ്ട് ഇച്ചിരി കൊഞ്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ അവിടെ ആയതുകൊണ്ട് ചേട്ടനും കൂടെ കൊണ്ടുപോകാമല്ലോ വെച്ചിട്ട് വൈകിട്ടാണ് ഞങ്ങൾ തീയൽ വെച്ചത്. അങ്ങനെ അമ്മ അതെല്ലാം റെഡിയാക്കി തന്നു. കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടൻ വിളിക്കുന്നത്. ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ കുറേ നേരം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴെനിക്ക് ഡൗട്ട് അടിച്ച് ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന്. അങ്ങനെ ആൾ നാളെ തിരിച്ചെത്തിയിട്ടുണ്ട്. നാളെ അങ്ങോട്ട് പോകാനിരുന്ന ഞങ്ങൾക്ക് വൻ പണിയാണ് ചേട്ടൻ തന്നു വയ്ക്കുന്നത്. ഇനിയിപ്പം നാളെ രാവിലത്തെ പോക്ക് ക്യാൻസലായി. ഇനി ചിലപ്പോൾ വൈകിട്ടായിരിക്കാം പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.